എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ നിരവധി ആൾക്കാർ അതിൻ്റെ താഴെ വന്നിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്. വീഡിയോ എന്താണെന്ന് പറയണ്ടേ? നമ്മൾ നേർച്ച നേരുന്ന ആൾക്കാർ പല ക്ഷേത്രങ്ങളും നേർച്ച നേരും. ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടി, സഹോദരിക്ക് വേണ്ടി, സഹോദരന് വേണ്ടി, അച്ഛന് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി, നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും വേണ്ടി നമ്മൾ പറയും, ഇന്ന കാര്യം സാധിപ്പിച്ചു തന്നാൽ ഞാൻ ഇന്ന വഴിപാട് ചെയ്തോളാം എന്ന വിധത്തിൽ നിരവധി ആൾക്കാർ ചെയ്യാറുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞു. നിങ്ങൾക്ക് എന്തെങ്കിലും വഴിപാട് നേരാണെന്നുണ്ടെങ്കിൽ നിങ്ങളിതാ ഒരാൾക്കൊരു അപകടം പറ്റിയിട്ടുണ്ട്, ഭഗവാനെ അവരെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാട് കൊടുക്കുക. അതല്ലാതെ നിങ്ങൾ ഒരിക്കലും അത് അവരെ രോഗം മാറ്റിക്കഴിഞ്ഞാൽ, അവർക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടിക്കഴിഞ്ഞാൽ, അവർക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത് ഏറ്റവും വലിയ അപരാധമാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ വീഡിയോ കണ്ട നിരവധി ആൾക്കാർ അതിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കുറേ സംശയങ്ങൾ. അതോടൊപ്പം തന്നെ നിരവധി ആൾക്കാർ എന്നെ ഫോൺ ചെയ്തിട്ട് ചോദിച്ചു. ഒരാൾ എന്നെ ചോദിച്ചു, എന്നോട് ചോദിച്ചെന്താണെന്ന് വെച്ചാൽ, എവിടെയാണ് ഈ വഴിപാട്? ഞാൻ പല സ്ഥലത്തും നേർന്നിട്ടുണ്ട്, പക്ഷേ എവിടെയൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല എന്നാണ് പറഞ്ഞത്. വേറൊരാൾ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, അവർ ഞാൻ നേർച്ച നേർന്നു, പക്ഷേ അവരെ കൂട്ടിക്കൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ മരിച്ചുപോയി, ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ പിന്നെ വേറൊരാൾ, ഒരു ബാലകൃഷ്ണൻ ബാലൻ എന്ന് പറയുന്ന ആൾ കമൻറ്റ് ബോക്സിലാണ് എഴുതിയിട്ടുണ്ട്, എന്നെ ചില്ലറ കൊണ്ട് തുലാഭാരം നടത്താമെന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. എവിടെ? ഗുരുവായൂരിൽ. പക്ഷെ നേർന്നത് എൻ്റെ അമ്മയാണ്, അമ്മ മരിച്ചുപോയി, എന്ത് ചെയ്യണം? ചില്ലറ കൊണ്ട് തുലാഭാരം തൂക്കാൻ നേർന്നു. അത് അതുപോലെ തന്നെ മറ്റൊരു സഹോദരി കമൻറ്റ് ബോക്സിലിട്ടതാണ്, ഒരു ക്ഷേത്രത്തിൽ, എന്ന് വെച്ചാൽ ഗുരുവായൂർ തന്നെയാണെന്ന് തോന്നും, അടിപ്രദക്ഷിണം ഭർത്താവിനെ കൊണ്ട് ചെയ്യിക്കാമെന്ന് ഞാൻ ഏറ്റിട്ടുണ്ടായിരുന്നു. പക്ഷേ നോക്കുമ്പോഴാണ് പറയുന്നത്, ആണുങ്ങൾക്ക് അടിപ്രദക്ഷിണമല്ല, അത് സ്ത്രീകൾക്കാണ്, പുരുഷന്മാർക്ക് ഈ പറയുന്ന ശയനപ്രദക്ഷിണമാണ് പറഞ്ഞിട്ടുള്ളതെന്നാണ് പറയുന്നത്. വേറൊരാൾ പറയുന്നത് എന്താ വെച്ചാൽ, നേർച്ച ഇട്ടിട്ടുണ്ട് പക്ഷെ പോകാൻ പറ്റുന്നില്ല. ഇങ്ങനെ നിരവധി നിരവധി സംശയങ്ങളാണ് ഓരോ ആൾക്കാർ ചോദിക്കുന്നത്. ഓർമ്മയില്ല, ഇനി ഞാൻ നേർച്ചയിട്ടു, അവരിപ്പം വിളിച്ചിട്ട് വരുന്നില്ല, അവരിപ്പം നമ്മൾ തമ്മിൽ പിണക്കത്തിലാണ്, അന്ന് നല്ല ഇണക്കത്തിലാകുമ്പോഴാണ് നേർച്ചയിട്ടിട്ടുള്ളത്. അങ്ങനെ ഓരോരോ അപാകതകൾ ഓരോ ആൾക്കാർ പറയാണ്. എന്താണ് ഇതിന് പരിഹാരമെന്ന് ചോദിച്ചുകൊണ്ട് നിരവധി ആൾക്കാർ എന്നെ വിളിക്കുന്നു. നിരവധി കമൻറ്റ് ബോക്സ്, നമുക്കതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ പറയാൻ പറ്റും, നിരവധി ആൾക്കാരുടെ കമൻറ്റുകൾ നമുക്ക് കാണാൻ കഴിയും.
അപ്പോൾ ഇതിനൊരു പരിഹാരം വേണ്ടേ? പരിഹാരമുണ്ട് കേട്ടോ, ടെൻഷൻ അടിക്കുന്നു വേണ്ട. ഒരാളെ എൻ്റെ അടുത്ത് പറഞ്ഞ എനിക്ക് സമാധാനം പോയി, ഈ വീഡിയോ കണ്ടതിന് ശേഷം എൻ്റെ സമാധാനം പോയി എന്നാ പറഞ്ഞേ. അപ്പോൾ നിങ്ങൾ ആരും സമാധാനമൊന്നും പോകില്ല. നമ്മളൊന്ന് ചിന്തിക്കേണ്ടതറിയോ, ഈ വഴിപാടൊക്കെ നേർന്നത് ആർക്ക് വേണ്ടിയാ, എന്തിനു വേണ്ടിയാ? ഈ വഴിപാടൊക്കെ നേർന്നത് നമ്മുടെ ഒറ്റൊരാളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ്. കാരണം ഒരാൾക്ക് ഒരു അപകടം പറ്റി, ആ അപകടം പറ്റുമ്പോൾ നമ്മുടെ മനസ്സിന് വിഷമമുണ്ടായി. അത് മാറ്റി തന്നാൽ എന്തായി? നമുക്ക് സന്തോഷം ഉണ്ടാവും. അപ്പോൾ എനിക്ക് സന്തോഷം ഉണ്ടാവണം, അവരെ രോഗം മാറിയാൽ എനിക്ക് സന്തോഷം ഉണ്ടാവും എന്നുള്ള ചിന്തയിലാണ്, ആ സന്തോഷം ഉണ്ടാവാനാണ് നമ്മൾ വഴിപാട് നേർന്നത്. നമ്മുടെ കുട്ടിയുടെ നേർക്ക് ഇന്ന് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, എൻ്റെ മോൻ്റെ പേരിൽ ഞാനൊരു വഴിപാട് അവിടെ നേർന്നിട്ടുണ്ട്. അപ്പോൾ മോനെയും കൂട്ടിയിട്ട് പോകാനാണ് നേർന്നത്. പക്ഷേ മോനത് വരുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ പോയാൽ മതിയോ ഇങ്ങനെ ചോദിച്ചു. കുറേ മുന്നേ ചേർന്നതാ. അതിനേക്കാളും ഏറ്റവും രസകരമായിട്ടുള്ള ഒരു സംശയം ഇന്നലെ വേറൊരു അമ്മ വിളിച്ചിട്ട് പറഞ്ഞെന്നറിയാം, അമ്മയാണോ അമ്മമ്മയാണോ എന്ന് ഓർമ്മയില്ല, വിളിച്ചിട്ട് പറഞ്ഞാൽ എൻ്റെ കുട്ടി കുറേ വർഷങ്ങൾക്ക് മുന്നേ കുട്ടിക്ക് വേണ്ടി ഞാനൊരു വഴിപാട് നേർന്നു. നേർന്നെന്ന് വെച്ചാൽ ഈ കുട്ടിക്ക് നല്ല ജോലി കിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ ശമ്പളം ഞാൻ മൂകാംബിക അമ്മയ്ക്ക് സമർപ്പിക്കാമെന്നാണ് പറഞ്ഞത് എന്നാണ് ആ അമ്മ പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നാ ചോദിക്കുന്നത്. ഞാൻ തിരിച്ച് അവരോട് ചോദിച്ചു, നിങ്ങൾ ഈ കുട്ടിക്കുടെ ശമ്പളം അവിടെ സമർപ്പിക്കാമെന്ന് പറഞ്ഞു, ഇപ്പം എന്താ ചെയ്യുന്ന കുട്ടി? ഏഴാം ക്ലാസ് പഠിക്കുന്നത്രേ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ കുട്ടി ജോലി കിട്ടണമെങ്കിൽ എത്ര കൊല്ലം കഴിയണം നോക്കണം. ഞാൻ ചോദിച്ചു, ഇപ്പം നിങ്ങളുടെ കുട്ടി നിങ്ങൾ പറയുന്ന പോലെ എല്ലാം അനുസരിക്കലുണ്ടോ? ഇല്ല, അനുസരിക്കൽ കുറവാണ്. അപ്പൊ ഇന്ന് ഈ ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ഈ അമ്മ പറയുന്നത് അനുസരിക്കുന്നില്ല, അല്ലെങ്കിൽ മുത്തശ്ശി പറയുന്നത് അനുസരിക്കുന്നില്ല. അപ്പോൾ ഇനി എത്രയാ? ഇനി ഏഴാം ക്ലാസ് കഴിഞ്ഞ് എങ്ങനെ വെച്ചാൽ ചുരുങ്ങിയത് ഒരു എട്ട് ഒമ്പത് കൊല്ലം കഴിയണം. അതിന് മുമ്പാണ് ഈ ഒരു അഞ്ചോ ആറോ കൊല്ലം മുമ്പ് നേർച്ചയിട്ടതാ. ഇനിയൊരു എട്ടോ ഒമ്പതോ കൊല്ലം കഴിഞ്ഞ് ഒരു ജോലി കിട്ടി ആ ശമ്പളം മൂകാംബി നമുക്ക് കൊടുക്കാമെന്ന് ഇവർ നേർന്നു കഴിഞ്ഞാൽ ഈ കുട്ടി തരുമോ? അതെനിക്ക് ഉറപ്പില്ല. ഞാൻ പറഞ്ഞു, ഉറപ്പില്ലാത്ത കാര്യം നിങ്ങൾ ചെയ്യാൻ പാടുണ്ടോ? തെറ്റല്ലേ അത് ചെയ്തത്? പരിഹാരമാർഗം അന്നേരം തന്നെ പറഞ്ഞു കൊടുത്തുട്ടോ. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ ഓരോ ആൾക്കാരും നേർച്ച കൂട്ടുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിനെല്ലാം തന്നെ പരിഹാരമുണ്ട്. ഇനി ചെയ്യുമ്പോൾ നിങ്ങളിങ്ങനെ നേർച്ച കൂട്ടാതിരുന്നാൽ മതി. ഈ പരിഹാര കർമ്മം എത്രയും പെട്ടെന്ന് ചെയ്യാൻ നോക്കുക. എന്താ ഇതിനൊരു പരിഹാര മാർഗം എന്നാണ് ചിന്തിക്കുന്നത് അല്ലേ? പറഞ്ഞുതരാം. ഇവിടെ അതിനു മുമ്പ് ഞാൻ കമൻറ്റ് ബോക്സിലിട്ട ഒരാളുണ്ടല്ലോ, ചില്ലറ കൊണ്ട് തുലാഭാരം നടത്താൻ വേണ്ടി നേർന്നിരുന്നു, അമ്മ മരിച്ചുപോയി എന്നാണ് പറഞ്ഞത്. ആയിക്കോട്ടെ, അമ്മ മരിച്ചു പോയിട്ടുണ്ടാവാം, അമ്മയുടെ കടം വീടേണ്ട ബാധ്യത മകനുണ്ട്.
അത് സ്നേഹമുള്ള മകനാണെങ്കിൽ അതൊരു മനസ്സിനൊരു പ്രയാസമായി തോന്നുന്നുണ്ടെങ്കിൽ ആ അമ്മയുടെ ആഗ്രഹം പോലെ തന്നെ ചില്ലറ കൊണ്ട് ഏത് ക്ഷേത്രത്തിലാണോ നേർന്നത് അവിടെ നിങ്ങൾ പോയിട്ട് തുലാഭാരം നടത്തിയാൽ മതി, അതിന് പരിഹാരമായി. അതുപോലെ തന്നെ മറ്റൊരാൾ പറഞ്ഞെന്താണ്, അടിപ്രദക്ഷിണം ക്ഷേത്രത്തിൽ ഗുരുവായൂരാൻ തോന്നും, കാല് വെച്ചിട്ട് കാല് വെച്ചിട്ട് അടിയടിയായിട്ട് പ്രദക്ഷിണം വെക്കുന്നത് നേർന്നിട്ടുണ്ടായിരുന്നു എന്ന്. അത് സ്ത്രീകൾക്കേ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അടിപ്രദക്ഷിണം സ്ത്രീകൾക്ക് മാത്രമേ പാടുള്ളൂ എന്ന് ഒരു ഇതിലും പറഞ്ഞിട്ടില്ല. അടിപ്രദക്ഷിണം ഇപ്പം അടുത്ത കാലത്ത് വന്ന സമ്പ്രദായമാണ്, പണ്ട് കാലത്ത് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊക്കെ അങ്ങനെ ഒരു വഴിപാടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ അടിപ്രദക്ഷിണം വെക്കുന്നതിന് ഒരാളും കുറ്റം പറയില്ല, നിങ്ങൾക്ക് വെക്കാം, അതിലൊന്നും ഒരു തെറ്റില്ല. പക്ഷേ ശയനപ്രദക്ഷിണം സ്ത്രീകൾക്ക് പാടില്ല എന്ന് കൃത്യമായിട്ട് ഈ വിധിയുണ്ട്, പുരുഷന്മാർക്ക് ചെയ്യാം. ഗുരുവായൂർ അമ്പലത്തിനുള്ളിൽ ശയനപ്രദക്ഷിണം വെക്കാൻ പറ്റുമെങ്കിൽ അതും നല്ലതാണ്. പക്ഷേ അതിന് സൗകര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല, കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ തിരക്കിനിടയിൽ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അടിപ്രദക്ഷിണം നിങ്ങൾക്ക് ഒരു പുറത്ത് വെക്ക, ഉള്ളിൽ നാലമ്പലത്തിനുള്ളിൽ വെക്കാൻ പറ്റിയില്ലെങ്കിലും വെളിയിലുണ്ട്, ഈ മതിൽക്കെട്ടിൻ്റെ വെളിയിൽ നിങ്ങൾക്ക് അടിപ്രദക്ഷിണമായിട്ട് വെച്ചോളൂ, ആരും തടയാനില്ല, നിങ്ങളുടെ പ്രാർത്ഥനയുമായി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം നിങ്ങളിങ്ങനെ ചെയ്താൽ മതി, ഒരു പ്രശ്നമില്ല. ഭർത്താവിനെയും കൂട്ടിയിട്ട് ഒന്നിച്ച് നടക്കുക, എന്നിട്ട് ഭർത്താവിനെയും കൊണ്ട് ആ അടിപ്രദക്ഷിണം വെപ്പിക്കുക. ഇനിയെങ്കിലും ഇങ്ങനെ ചെയ്യാതിരിക്കുക. ഇനി നമുക്ക് എങ്ങനെ എന്തെങ്കിലും ഒരു ഇത് വരണമെങ്കിൽ ആദ്യം ഒരു ആ വഴിപാട് അങ്ങോട്ട് ചെയ്തിട്ട് കടം വരുത്താതെ നമ്മൾ കാര്യങ്ങൾ പറയാം. ഭഗവാനെ, ഞാനിതാ തുലാഭാരം ചെയ്യുന്നു, എൻ്റെ കുട്ടിയുടെ രോഗം മാറ്റണേ, ഞാനിതാ ഈ പാൽപ്പായസം കഴിക്കുന്നു, എൻ്റെ കുട്ടിക്ക് സമാധാനം ഉണ്ടാവണേ എന്ന് വേണം നിങ്ങൾ പറഞ്ഞോളൂ. ചെയ്തതിന് ശേഷം വേണം പറയാൻ. അതുപോലെ തന്നെ ചില ആൾക്കാർ പറഞ്ഞു നേർച്ചയുണ്ട് അവിടെ പോകാൻ പറ്റുന്നില്ല എന്ന്. പോകാൻ പറ്റുന്നില്ല പിന്നെ നേർച്ചയിടാൻ പാടില്ല, നേർച്ചയിട്ടിട്ട് കാര്യമില്ല. പിന്നെ ഇതിന് നമ്മൾ പോകാൻ പറ്റാത്ത സ്ഥലത്ത് ഒരിക്കലും നേർച്ചയിടാൻ പറ്റില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി അവിടെ പോകാൻ വേണ്ടി നോക്കുക. പല തടസ്സങ്ങളുണ്ടാവും, അത് നമ്മൾ അതിജീവിക്കാൻ വേണ്ടി നോക്കുക. ഇനി ഇത് കൂടാതെ മറ്റ് പല കാര്യങ്ങളും പല ആർക്കും ഉണ്ടാവുമല്ലോ. അതിന് ഒരു കാര്യം പറയേണ്ടത് വെച്ചാൽ നമുക്കതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, മറന്നുപോയി, അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പം മക്കൾ വരുന്നുണ്ടാവില്ല, മക്കളുടെ പേരിലായിരിക്കും നേർച്ച കൂട്ടിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അയൽവാസിയുടെ പേരിലായിരിക്കും, അല്ലെങ്കിൽ ദൂരെയുള്ള മറ്റാരുടെയെങ്കിലും പേരിലായിരിക്കും നേർച്ച കൂട്ടിയിട്ടുണ്ടാവുക. പക്ഷെ അവരാരും വരുന്നില്ല, ഞാൻ അന്ന് കൂട്ടി, പക്ഷെ ഇവരാരും വരാത്തതുകൊണ്ട് എനിക്ക് സമാധാനമില്ല, ടെൻഷൻ അടിക്കണ്ട. അങ്ങനെയാകുമ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ നിങ്ങളാണ് നേർച്ച കൂട്ടിയെങ്കിൽ നിങ്ങൾ പോയിട്ടത് ചെയ്യണം. അവർ വന്നിട്ടില്ല സാരില്ല. നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഓർമ്മയിലുള്ള വഴിപാട് അതൊക്കെ ചെയ്ത് തീർക്കുക. നേർച്ചകളെല്ലാം ഒന്നും കടം വെക്കാതെ എത്രയും പെട്ടെന്ന് നിങ്ങൾ, അവർ വന്നില്ല, മോനെ കൊണ്ട് തുലാഭാരം നടത്താനാണ് തീരുമാനിച്ചത്, സാരില്ല, മോൻ്റെ ഏകദേശ തൂക്കത്തിനനുസരിച്ചിട്ട് നിങ്ങൾ മോൻ വരുന്നില്ല എങ്കിൽ ആ തൂക്കത്തിനനുസരിച്ചിട്ട് എന്തെങ്കിലും ആ നടക്കിൽ വെക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക. ഇപ്പം മൂകാംബികയിലാണെങ്കിൽ അമ്മേ ഞാൻ ഇങ്ങനെയാണ് ഒരു നേർച്ച നേർന്നിട്ടുള്ളത്, പക്ഷേ ആ കുട്ടി വരാത്തതുകൊണ്ട് എനിക്ക് വേറെ നിർവാഹമില്ല, എൻ്റെ വാക്ക് എന്തെങ്കിലും അബദ്ധം പറ്റിയല്ല, അത് ക്ഷമിക്കണം. അമ്മയോട് പ്രാർത്ഥിക്കുക, അമ്മ എപ്പോഴും ക്ഷമിക്കും. അപ്പോൾ പകരം അതൊരു പ്രായശ്ചിത്തമായിട്ട് ഈ ഒരു വഴിപാട് അവിടെ സ്വീകരിക്കണം, മതി.
അത് മതി. മകൻ വന്നിട്ടില്ല, മകനെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ എനിക്കതിൻ്റെ പ്രായശ്ചിത്തമായിട്ട് ഇതവിടെ ശ്രീ സ്വീകരിക്കുക. അപ്പോൾ ഞാനത് മോന് വേണ്ടിയിട്ടാണ് ചെയ്തത്, മോൻ വരേണ്ടതാണ്, മോൻ വരാത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് അവിടെ ക്ഷമാപണം നടത്തുക. ഇനി ഇതേപോലെ തന്നെ മറ്റ് എന്തെങ്കിലും തരത്തിൽ നമ്മുടെ അയൽവാസിയാവട്ടെ, സുഹൃത്താവട്ടെ, അനിയത്തിയാവട്ടെ, അല്ലെങ്കിൽ സഹോദരന്മാരാവട്ടെ, മക്കളാവട്ടെ, ഇവരാരും നമ്മൾ നേർച്ച കൂട്ടി വന്നിട്ടില്ലെങ്കിൽ നമ്മൾ തന്നെ നേരിട്ട് പോയിട്ട് ആ വഴിപാടുകൾ എത്രയും പെട്ടെന്ന് ചെയ്ത് തീർക്കുക. അതോടൊപ്പം ചിലപ്പോൾ നമുക്ക് ഓർമ്മയില്ല, എന്തോ വഴിപാട് നേർന്നിട്ടുണ്ട്, പിന്നെ തുലാഭാരമാണ് നേർന്നിട്ടത്, പക്ഷെ അത് ഏത് ക്ഷേത്രമാണ് നേർന്നിട്ടത്, കാരണം തുടർച്ചയായിട്ട് ചെയ്യുന്നില്ല, പിന്നെ ഇത് എവിടെയാണെന്ന് ഓർമ്മയുണ്ടാവില്ല. ഗുരുവായൂരാണോ ചേർന്നത്, കൊടുങ്ങല്ലൂരാണോ, ചോറ്റാനിക്കരയാണോ, തൃച്ചംബരത്താണോ, രാജരാജേശ്വരൻ്റെ അടുത്താണോ, എന്താ നേർച്ച, നേർച്ച എന്തോ ഉണ്ട്, പക്ഷെ എന്താണെന്ന് ഓർമ്മയില്ല. ഇനി നമ്മൾ എന്ത് വേണമെന്ന് വെച്ചാൽ ഒരു കാരണവശാലും ഇത്തരത്തിൽ നേർച്ച ചെയ്യാതിരിക്കുക. നമ്മൾ അവിടെ ഒരു കൊണ്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓർമ്മയില്ലാത്ത അവസ്ഥയാണെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു ക്ഷമാപണം, അറിവില്ലാതെ ഞാൻ എന്തൊക്കെയോ വഴിപാടുകൾ നേർച്ചകളും എടുത്ത് പറഞ്ഞു പോയി, അതൊന്ന് പൊറുക്കണം, കാരണം എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായി ധാരണയുണ്ടായിരുന്നില്ല, മനോവിഷമം കൊണ്ട് എന്തായാലും ഞാൻ വിളിച്ചു പറഞ്ഞു പോയിന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ആ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്ത് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ഒരു കാണിക്ക ആ ഭഗവാന് വേണ്ടിയിട്ടാണ് സമർപ്പിക്കുക. അല്ലെങ്കിൽ ഒരു പുഷ്പാഞ്ജലി കഴിക്കുക, അല്ലെങ്കിൽ ഒരു എണ്ണ വിളക്ക് ഉത്തമം. ഈ പ്രശ്നത്തിനെല്ലാം പരിഹാരം എന്ന രീതിയിൽ നിങ്ങളൊരു എണ്ണ വിളക്കാണെങ്കിൽ ഉത്തമം. എണ്ണ വിളക്കോ നെയ് വിളക്കോ കത്തിച്ചിട്ട് ആ ശ്രീലകത്ത് അങ്ങോട്ട് കൊടുക്കുക, മതി. ഇനി ശ്രദ്ധിക്കുക, ഒരബദ്ധം പറ്റി, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്താലാണ് തെറ്റ്, അറിയാതെ തെറ്റ് ചെയ്താൽ അത് വലിയ ഒരു ഇതൊന്നുമില്ല, അതെല്ലാം ഭഗവാൻ പുറത്തുള്ളൂ കേട്ടോ. ഭഗവാൻ എന്നൊക്കെ പറയുന്നത് നമ്മുടെ സന്തോഷത്തിനെയാണ് ഈ ഭഗവാൻ എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൻ്റെ ദുഃഖത്തിനെയാണ് പിശാചെന്നും നരകമെന്നും പറയുന്നത്. നമ്മുടെ സന്തോഷമാണ് ഭഗവാൻ. അപ്പോൾ നമ്മുടെ സന്തോഷമാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ സന്തോഷം കണ്ടെത്തുന്ന ഒരു കാര്യവും ഇനി ചെയ്യാതിരിക്കുക. ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് പോയിട്ട് തന്നെ ആ കർമ്മ അവിടെ ചെയ്യുക എന്നർത്ഥം. അപ്പോൾ ഇത്തരത്തിൽ ഓരോ ആൾക്കാരും ഓരോ തല സ്ഥലത്ത് പോയിട്ട് നിരവധി വഴിപാടുകൾ നേർന്നിട്ടുണ്ടാവും. ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളെന്ത് വേണമെന്ന് വെച്ചാൽ, ചിലപ്പോൾ പ്രായാധിക്യം കൊണ്ട് മക്കളെല്ലാവരും ഉണ്ട്, പക്ഷെ വിളിച്ചിട്ട് വരുന്നില്ല, എനിക്കാണെങ്കിൽ പോകാനും പറ്റില്ല. കാരണം എന്താ, രോഗം വന്ന് കിടപ്പിലാണ്. ഒന്നും ടെൻഷൻ അടിക്കണ്ട. രോഗം വന്ന് കിടപ്പിലാണെങ്കിൽ ആ കിടന്ന് കിടപ്പിൽ കിടന്നുകൊണ്ട് ഭഗവാനെ വിളിക്കുക. ഏത് ദേവനെയാണോ ദേവിയാണോ നിങ്ങൾ ഇതുപോലെ പറഞ്ഞിട്ടുള്ളത് അവരെ വിളിച്ചിട്ട് അവരോട് കാര്യങ്ങൾ പറയുക, ക്ഷമിക്കണേ ഭഗവാനെ എന്ന്. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമിക്കാത്ത ഒരു ദൈവങ്ങളും ഇല്ല കേട്ടോ. നിങ്ങൾ വിളിച്ചാൽ വിളിപ്പുറത്ത് വരുത്തുന്ന ദേവി തന്നെ, ദേവൻ തന്നെ അത് നിങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കാൻ പറഞ്ഞാൽ ക്ഷമിക്കുകയും ചെയ്യും. അതുപോലെ ഒരുപാട് ദുരിതങ്ങളുണ്ട്, ദൂരെ നാട്ടൊന്നും പോകാൻ പറ്റാത്തതാണ് എന്നിരിക്കട്ടെ. അപ്പം ചില ആൾക്കാർ ദൂരെ നാട്ടിലൊക്കെ ചെയ്ത് വഴിപാട് നേർന്നിട്ടുണ്ടാവുക, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിഹാരം, നിങ്ങൾക്ക് എങ്ങനെ പോകാൻ പറ്റാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ കുടുംബ ദേവതയോട് പ്രാർത്ഥിക്കുക. അവിടെ എന്തെങ്കിലും ഒരു വിളക്കോ കാര്യങ്ങൾ സമർപ്പിക്കുക. അമ്മേ ഇങ്ങനെയുണ്ടൊരു സംഭവം. ആദ്യം നമ്മൾ മറ്റേ ദേവനോട് ക്ഷമാപണം നടത്തിയതിന് ശേഷം കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറയുക. എന്നാലും നമുക്ക് ശാന്തി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി എല്ലാം വേണ്ടത് വെച്ചാൽ നമ്മൾ അറിയാതെ പോലും നമ്മുടെ നാവിൻ തുമ്പിൽ നിന്ന് ഇത്തരത്തിൽ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട്, നമ്മൾക്ക് വേണ്ടിയിട്ടായാലും നേർച്ച കൂട്ടരുത്. നേർച്ച പറയാൻ പാടില്ല. എനിക്ക് ഇന്ന ഗുണം ചെയ്താൽ, എനിക്ക് വീട് വെച്ച് തന്നാൽ ഞാൻ അതിന് പരിഹാരം ചെയ്യാം. ഇതാ ഇപ്പം ഇന്നലെ ഇന്നലെ അല്ല, രണ്ട് ദിവസം മുന്നേ മറ്റൊരു അമ്മ വിളിച്ചിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാനൊരു വീട് എനിക്ക് കട വേണമായിരുന്നു ആദ്യം. അപ്പോൾ ക്ഷേത്രം ഭാഗ്യന ഒരു കടയുണ്ടായിരുന്നു. ആ കട എനിക്ക് അമ്മയാണ് തന്നത്, ഏതോ ദേവീക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് തന്നു. ഇപ്പോഴെനിക്ക് അവർ എനിക്കൊരു വീട് കിട്ടാൻ വേണ്ടി ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു, വീട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനൊരു താലം ദേവിക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. ഇപ്പം വീടിൻ്റെ പണി പൂർത്തിയായില്ല, അഞ്ചാറ് വർഷമായി. അപ്പോൾ വീടിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. ഞാൻ ചെറിയൊരു വീടിനാണ് പറഞ്ഞത്, പക്ഷേ എനിക്കിപ്പം വലിയ ഗംഭീരമായിട്ട് ഞാൻ പ്രതീക്ഷിക്കാത്ത അത്രയില്ല വലിയൊരു വീട് എനിക്ക് ദേവി ആക്കി തന്നു. അപ്പോൾ ഈ വഴിപാട് ഞാൻ ഇങ്ങനെ മുൻകൂട്ടി പറഞ്ഞു പോയതാണ്, എന്തെങ്കിലും തെറ്റുണ്ടോ? ഞാൻ പറഞ്ഞു മുൻകൂട്ടി പറഞ്ഞതാണെങ്കിൽ ഇന്ന് തന്നെ പോയിട്ട് നിങ്ങൾ ആ താലം അവിടെ സമർപ്പിക്കുക. നിങ്ങൾ പറഞ്ഞതിനേക്കാളും ആഗ്രഹിച്ചതിനേക്കാളും പത്തിരട്ടി വിസ്താരത്തിൽ അല്ലെങ്കിൽ വലിപ്പത്തിലുള്ള സമ്മാനം നിങ്ങൾക്ക് തന്നു കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ പണി പൂർത്തിയായിട്ടേ ഞാനിത് തരുള്ളൂ എന്ന് നിങ്ങൾ ഒരിക്കലും പറയരുത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാവാൻ നിൽക്കരുത്. എത്രയും പെട്ടെന്ന് പോയിട്ട് ബാക്കിയുള്ള ജോലികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തരാൻ അമ്മയോട് പറഞ്ഞുകൊണ്ടത് സമർപ്പിക്കുകയാണ് വേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ മനസ്സിന് എന്തെങ്കിലും ഇങ്ങനെ താങ്ങാത്ത പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് വേണമെന്നറിയോ? നിങ്ങൾ എൻ്റെ നമ്പറിലെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വേറൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാ ഈ വീഡിയോയുടെ താഴെ ഒരു ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ തൊട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കിട്ടും. ആ ലിങ്കിലൂടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ആധ്യാത്മിക പ്രഭാഷണം എന്നിട്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ നേരിട്ട് തന്നെ നിങ്ങൾക്ക് അവിടെ സംസാരിക്കുമ്പോൾ ഞാൻ അന്നേരം തന്നെ അവിടെ എൻ്റെ വോയിസ് ആയിട്ട് തന്നെ മറുപടി നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾ കാര്യങ്ങൾ വരാം. എല്ലാവരും ആ ഗ്രൂപ്പിലേക്ക് കടന്നു വരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.